ആഡംബരതയുടെ പൂർണ്ണതയേകാൻ വൈവിധ്യങ്ങളായ ബ്രാൻഡുകളോടെ K M T sanitary granite tile, Mannarkkad road, Perinthalmanna.
Lockdown സമയത്തെ പലരുടെയും കലാവിരുതുകൾ നമ്മൾ കണ്ടുകഴിഞ്ഞു. എന്നാൽ നെല്ലായ കൃഷ്ണപ്പടി സ്വദേശി ജയേഷ് ഈ ലോക്ക്ഡൌൺ കാലത്ത് നിർമ്മിച്ചത് ഒരു ലോറിയാണ്. ഒറിജിനലിനെ വെല്ലുന്ന ഒരു കിടുക്കൻ ലോറി.
കണ്ടത് മനോഹരം, കാണാത്തത് അതിമനോഹരമെന്നാണല്ലോ. അതെ, ഈ ലോക്ക്ഡൗൺ കാലത്ത് നമ്മൾ കണ്ട കൗതുക കാഴ്ചകളിൽ ഏറ്റവും മികച്ച ഒന്ന് അതാണ് ഈ കുഞ്ഞൻ ലോറി. ഒറ്റ നോട്ടത്തിൽ ഒറിജിനലിനെ വെല്ലും ഇവൻ. ഡ്രൈവറായ നെല്ലായ കൃഷ്ണപ്പടി സ്വദേശി ജയേഷാണ് ഈ ലോറിയുടെ നിർമ്മാതാവ്. ലോക്ക്ഡൗൺ സമയത്തെ ഒരു കൊച്ചു കലാവിരുത്. വീട്ടിലെ കുട്ടികളുടെ താല്പര്യപ്രകാരമായിരുന്നു ജയേഷ് പാഴ്വസ്തുക്കളായ പ്ലാസ്റ്റിക് പൈപ്പുകൾ, മരത്തടി, കുടകളുടെ കമ്പികൾ എന്നിവ ഉപയോഗിച്ച് ലോറി നിർമ്മാണം തുടങ്ങിയത്. ചെറുപ്പം മുതലേ ലോറികളോട് ഇഷ്ടക്കൂടുതലുള്ള ജയേഷ് കുട്ടികൾ പറഞ്ഞപ്പോൾ ലോറി തന്നെ നിർമ്മിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. വളരെ സൂക്ഷ്മമായി ഒരു ലോറിയിൽ എന്തെല്ലാമുണ്ടോ അതേപോലെ തന്നെയാണ് ജയേഷ് ഈ കുഞ്ഞു ലോറിയും നിർമ്മിച്ചിരിക്കുന്നത്. പതിനഞ്ച് ദിവസത്തോളം വേണ്ടി വന്നു നിർമ്മാണം പൂർത്തിയാക്കാനെന്നും ജയേഷ് പറഞ്ഞു. വളരെ കുറഞ്ഞ ചിലവിലാണ് ഇതിന്റെ നിർമ്മാണം. പെയിന്റിങ്ങിന് മാത്രമേ പണം ചിലവായിട്ടുള്ളൂ. സ്റ്റിക്കർ വർക്കുകൾ, ലൈറ്റിംഗ്, ഹൗസിംഗ് തുടങ്ങി ചില ചെറിയ പണികൾ കൂടി ഇനി ബാക്കിയുണ്ട്. സാധനങ്ങൾ കിട്ടാത്തതു കാരണം ലോക്ക്ഡൗൺ കഴിഞ്ഞ് ഇത് പൂർത്തീകരിക്കും. ചെറുപ്പം മുതൽ വാഹനങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാകാം ഇത്രയും ഭംഗിയായ രീതിയിൽ തനിക്ക് ഈ ലോറി നിർമ്മിക്കാൻ കഴിഞ്ഞതെന്ന് ജയേഷ് പറയുന്നു.
ഇങ്ങനെ ലോക്ക്ഡൗൺ സമയത്ത് വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ കുട്ടികൾ ഇങ്ങനെ പറയലുണ്ട്, ചെറിയ ആളൊക്കെ പറയലുണ്ട്, പുലിമുരുകനിലെ കാണുന്ന മാതിരത്തെ ഒരു വണ്ടി നമുക്ക് ഉണ്ടാക്കണം എന്നൊക്കെ. അങ്ങനെ അവരുടെ ഇഷ്ടപ്രകാരം മനസ്സിൽ തോന്നിയ ഒരു ഐഡിയയിലിങ്ങനെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ ഉപയോഗിച്ചിട്ട്, പിന്നെ പാഴ്വസ്തുക്കളൊക്കെ ഉപയോഗിച്ചിട്ട്, ഈ പ്ലംബിങ്ങിൻ്റെ പൈപ്പ്, മരത്തടി, ഈ കുടയുടെ കമ്പി അങ്ങനെയൊക്കെ ഉപയോഗിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. ഒരു വാഹനം കൂടി ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പിന്നെ ടോറസിൻ്റെ ഇതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ലോക്ക്ഡൗൺ തീരുമ്പോഴേക്ക് അതും കൂടി റെഡിയാക്കണം വെച്ചിട്ടാണ്. അത്ര ഒരു തോനെ പൈസയുടെ ചിലവൊന്നുമില്ല. ഈ വണ്ടിയുടെ പാർട്സ് മാറ്റണ പാർട്സുകൾ, പിന്നെ ഈ വേസ്റ്റ് പൈപ്പുകൾ ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ പെയിൻറ്റിനും ഇതിനൊക്കെ ചെറിയ പൈസ മാത്രമേ ചിലവുള്ളൂ.
ജയേഷിന്റെ സുഹൃത്ത് വിഷ്ണു വീട്ടിൽ വന്നപ്പോൾ ലോറി കാണുകയും കൗതുകം തോന്നി ഇതിന്റെ വീഡിയോ ടിക്ടോക്കിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതോടെ സമൂഹ മാധ്യമങ്ങളിലും സംഭവം വൈറലായി.
പുള്ളി ചെറുപ്പം തൊട്ടിട്ട് തന്നെ വണ്ടിയോട് ഭയങ്കര ക്രേസുള്ള ആളാണ്. നമ്മൾ പണ്ട് തൊട്ടിട്ടേ കാണുന്നുണ്ട് പുള്ളിയുടെ വണ്ടികളോടുള്ള ക്രേസ്. പുള്ളിയുടെ വണ്ടിയോടുള്ള ക്രേസ് കൊണ്ട് തന്നെയാണ് ഇങ്ങനത്തെ തരത്തിലുള്ള വണ്ടികൾ ഉണ്ടാക്കിയെടുത്ത് ഇനി പുള്ളിക്ക് അതുപോലുള്ള വണ്ടികൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഞാൻ പൊതുവേ എന്ത് കണ്ടാലും ഒരു എന്തെങ്കിലും പ്രത്യേകത ഉള്ളത് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ടിക്ടോക്കിൽ ഇടുന്ന ആളാണ്. അപ്പോൾ പുള്ളിയുടെ വീഡിയോ കണ്ടപ്പോൾ ജസ്റ്റ് ഇത് ലോറി കണ്ടപ്പോൾ ഒന്ന് ഇടാമെന്ന് കരുതി അങ്ങനെ ഇട്ടു. സുഹൃത്തുക്കളൊക്കെ കണ്ടു. അപ്പോൾ ഇത് അപ്പോൾ കുറേ പേരെന്നെ ചോദിച്ചു ഇത് ആരുണ്ടാക്കിയത്, എവിടെ ഉണ്ടാക്കിയതെന്നുള്ള കാര്യം. അപ്പോൾ അത് നമ്മൾ നാലാളറിയണം എന്നുള്ളൊരു തോന്നി, അങ്ങനെ ഇട്ടു.
പതിമൂന്ന് വർഷമായി ഡ്രൈവറായി ജോലി ചെയ്യുകയാണ് മുപ്പത്തിയെട്ടുകാരനായ ജയേഷ്. ഭാര്യ നിഷ, നിജിൽ, നിവേദ എന്നിവർ മക്കളാണ്. ലോക്ക്ഡൌൺ തീരും മുമ്പ് ലോറികളിൽ വമ്പനായ ഒരു ടോറസിനെ കൂടി ഇതേ മാതൃകയിൽ നിർമ്മിക്കാനുള്ള ശ്രമത്തിലാണ് ജയേഷ് ഇപ്പോൾ. News bureau, Cherpulassery.
ആരോഗ്യമാണ് പ്രാധാന്യം. ഇനി മായങ്ങളില്ലാത്തത് കഴിക്കാം. അബോസ് ഫുഡ്സ്.